ഗംഗാവാലി പുഴ അവിടെ. ഇതാ നമ്മളെ ഷിരൂരിൽ മണ്ണിടിഞ്ഞിരുന്ന സ്ഥലം. അർജുൻ്റെ ഓർമ്മകളെയും ബാക്കിയാക്കി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുഞ്ഞും മാന്തി ഉണ്ടാക്കാനെടുക്കുക. അമ്മാതിരി മാന്തല പള്ളത്തേർന്ന ഗംഗാവാലി പുഴയായി കാണുന്നു കേട്ടോ. ഗംഗാവാലി പുഴ കണ്ടോ, വെള്ളം ഇറങ്ങിയപ്പോ കല്ലൊക്കെ ബാക്കി നിൽക്കണ പുഴയില്. ഇവിടെ ചെന്നിട്ട് ഇവിടെയാണ് നമ്മുടെ കറക്റ്റ് സ്പോട്ട്. ഇവിടുന്ന് ഇടിഞ്ഞ് വന്നിട്ടാണ് അർജുൻ്റെ വണ്ടി ഈ പുഴയിലേക്ക് ഇങ്ങോട്ട് പോയത്. മറ്റേ വണ്ടി ഇവിടെ വെക്കുന്നൊക്കെ പറയുന്നത് അവിടെ വെച്ചിട്ടില്ല. ഇവിടെയാണ് ആ കാണുന്ന മണ്ണുകളൊക്കെ കല്ലൊക്കെ ബാക്കിയതാ. ഇനി മുന്നിൽ കാണുന്ന പാലത്തുമ്പോ കൂടെ നമുക്ക് പോകാനുള്ളത്. ഗംഗാവാലിപ്പുഴ, ഷിരൂർ മല. നീ കട്ടാലും കുഴപ്പമില്ല, കറക്റ്റ് സ്പോട്ട് കിട്ടിയാണ്, മറ്റവിടെ കിട്ടലില്ല. പുഴയിലല്ല വെള്ളം. ഓ, ആറായിരത്തിനുള്ളിൽ കയറട്ടെ. നമ്മുടെ ബെഡ്റൂം ഇതിനെപ്പോ റൂമാക്കി മാറ്റാൻ നമുക്ക്.
അടുത്ത കട്ടാണ് വരെ ഈ ലൈവ് പിടിക്കുന്നത്. ഇതാണ് ഗംഗാവാലി പാലം. ഗംഗാവാലി റിവർ എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിരിക്കുന്നത്. അതാ മണ്ണെടുക്കുന്ന സ്ഥലം. ഇവിടെ നിന്ന് ഇങ്ങനെ ശരിക്ക് ലോങ് കാഴ്ച കിട്ടും. അതിനൊക്കെ ക്യാമറ സെറ്റപ്പ് വേണം. നല്ല വെള്ളം. അന്ന് നിങ്ങൾ പോകുമ്പോൾ ഈ മേലെ ലെവലിലൊക്കെ വെള്ളമായിരുന്നു. ഗോകർണ 12. ആ കുമറ്റയിലൊരു ചങ്ങായി ഉണ്ടാവും, അതാ കാരണം. എന്തായാലും 10-20 കിലോമീറ്ററല്ലേ ഉള്ളൂ. ഫുള്ള് മലകളാണ്. ആ ഭാഗത്തേക്കും മല, ഈ ഭാഗത്തേക്കും മല, അതിലിടക്ക് വീടുകൾ. തൽക്കാലം ഇത് നിർത്തട്ടെ.